സെറ്റാഫിലിന്റെ ബേബി മൈൽഡ് ബാറിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സെറ്റാഫിൽ ബേബി ബാറിൽ യൂസ് ചെയ്തേക്കുന്ന natural ingredients shea butter, olive oil and avocado ഓയിലാണ്. ഇത് പാരബൻ ഫ്രീ ആണ്, ഹൈപ്പോ അലർജനിക് ആണ് ആൻഡ് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. ബേബി സ്കിൻ ഫ്രണ്ട്ലി pH ആയിട്ടുള്ള 5.5 വെച്ചിട്ടാണ് ഇത് ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നത്. സെറ്റാഫിലിന്റെ ബേബി ബാർ നോൺ ഇറിറ്റേറ്റിംഗും സോപ്പ് ഫ്രീ ആയതുകൊണ്ട് തന്നെ ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന കണ്ണെരിച്ചിൽ ഒഴിവാക്കാൻ സഹായിക്കും. pH balance maintain ചെയ്യുന്നത് കാരണം ഇത് ആഫ്റ്റർ വാഷ് കുട്ടികളുടെ സ്കിന്നിന്റെ മോയ്സ്ചർ ലോക്ക് പ്രൊട്ടക്ട് ചെയ്യാനും സഹായിക്കും. സെറ്റാഫിലിന്റെ ബേബി മൈൽഡ് ബാർ യൂസ് ചെയ്തതിന് ശേഷം ബേബീസിന്റെ സ്കിന്നിലെ മോയ്സ്ചർ ലോക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ സെറ്റാഫിലിന്റെ തന്നെ ബേബി ലോഷൻ യൂസ് ചെയ്താൽ അത് കൂടുതലായിട്ട് ഉപകാരപ്പെടും. ഒരുപാട് kind of baby product Cetaphil ബ്രാൻഡ്സിൽ തന്നെ അവൈലബിൾ ആണ്. ഇത് സ്കിന്നിനെ നൊറിഷ് ചെയ്യാനും സ്കിന്നിന്റെ മോയ്സ്ചർ ബാരിയർ പ്രിസർവ് ചെയ്യാനും സഹായിക്കും. സെറ്റാഫിൽ ബേബി പ്രോഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും ഈ വീഡിയോ ബേസ് ചെയ്തിട്ടുള്ള എന്ത് ഡൗട്ട്സിനും കമൻറ്റ് ചെയ്യാം. ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള മെഡിക്കൽ പ്രോഡക്ട്സിന്റെ റിവ്യൂസും ഡീറ്റെയിൽസും അറിയാൻ വേണ്ടിയിട്ട് ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.